ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ശബരിമലയ്ക്ക് വ്രതം നോറ്റ് കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിൽ പത്ത് ദിവസം വിദ്യാർത്ഥിയുടെ പഠനം തടസ്സപ്പെടുത്തിയെന്ന് പരാതി. വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ പലതവണ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടും വിദ്യാർത്ഥിയെ സ്കൂളിൽ കയറ്റിയില്ലെന്നാണ് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിലേക്ക് ഹിന്ദു ഐക്യവേദി മാർച്ച് നടത്തി.
സ്വാമി ശരണം അയ്യപ്പ ശരണം. സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമി ശരണം അയ്യപ്പ ശരണം. സ്വാമി ശരണം അയ്യപ്പ ശരണം. സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമി ശരണം അയ്യപ്പ ശരണം. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പ ശരണം അയ്യപ്പോ സ്വാമി.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് എളവള്ളി അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ഖണ്ഡ കാര്യവാഹ് പ്രസാദ്, ഹിന്ദു ഐക്യവേദി താലൂക്ക് president Soman Thirunellur, B J P മണ്ഡലം പ്രസിഡന്റ് വിശ്വൻ, ബിജേഷ്, പി ജി ഗിനീഷ്, അനീഷ് എന്നിവർ സംസാരിച്ചു. തീരുമാനത്തിൽ നിന്നും സ്കൂൾ അധികൃതർ പിന്മാറണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഹിന്ദു ഐക്യവേദി ഭാരവാഹികൾ പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.